നമ്മുടെ വയറിലുള്ള അപ്പൻഡിക്സ് എന്ന ഒരു ചെറിയ അവയവത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇത് ചെയ്യാനുള്ള കാരണം ഇന്ന് നമ്മുടെ നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ദുരന്തം സംഭവിച്ചിരിക്കുകയാണ്. വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾ കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ അഭ്യർത്ഥിക്കുന്നു. ഇനി എന്താണ് അപ്പൻഡിക്സ് എന്ന് നോക്കാം. അപ്പൻഡിക്സ് എന്ന ഒരു അവയവം വെറും 4 mm മാത്രമുള്ള ഒരു അവയവമാണ്. നമ്മുടെ വൻകുടലിൻ്റെ വലതുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന മണ്ണിരയുടെ ആകൃതിയിലുള്ള ഈ അവയവം പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ലാത്ത ഒരു അവയവമാണ്. ഈ അവയവത്തിൽ വേസ്റ്റുകൾ വന്ന് നിറയുമ്പോൾ അത് വീർക്കുന്നു. അങ്ങനെ 10 mm മുകളിലേക്ക് അതിൻ്റെ വലിപ്പം കൂടുന്നു. അങ്ങനെ ഇത് പൊട്ടിപ്പോയാൽ മരണം വരെ സംഭവിക്കുന്നു. ഈ രോഗം നിർണ്ണയിക്കാനുള്ള ചികിത്സ എന്ന് പറയുന്നത്, ടെസ്റ്റ് എന്ന് പറയുന്നത് രക്തപരിശോധനയാണ്. രക്തപരിശോധനയിൽ വെളുത്ത രക്താണുക്കളുടെ അളവ് 10,000-ൽ കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും സർജറി അല്ലാതെ വേറെ ഒരു പരിഹാരവുമില്ല. അന്റാർട്ടിക്കയിലുള്ള ഡോക്ടർ ലിയോണ എന്ന സർജൻ, അദ്ദേഹത്തിന് ഈയൊരു രോഗം വരികയുണ്ടായി. വളരെ അകലെയുള്ള ആശുപത്രിയിലേക്ക് പോകാനുള്ള സമയക്കുറവ് കൊണ്ട് അയാൾ സ്വയം ചികിത്സിക്കുകയാണ് ചെയ്തത്. ഒരു സെമി അനസ്തേഷ്യ നൽകിക്കൊണ്ട് അദ്ദേഹം വയറുകീറി കണ്ണാടിയുടെ സഹായത്തോടുകൂടി ഈ നമ്മൾ പറയുന്ന അപ്പൻഡിക്സ് എന്ന അവയവത്തെ വെട്ടിമാറ്റി സ്വയം ശസ്ത്രക്രിയ നടത്തിയ ഒരു നടന്ന സംഭവം ഈ സമയത്ത് ഇതിൻ്റെ ഗൗരവം വിളിച്ചോതുന്നു. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കണ്ണൂർ ജില്ലയിലെ മയ്യിൽ പഞ്ചായത്തിനടുത്തുള്ള കൊയ്യം എന്ന ഗ്രാമത്തിലാണ് സംഭവമുണ്ടായത്. 11 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ഇക്കഴിഞ്ഞ പെസവ വ്യാഴാഴ്ച, കൃത്യമായി പറഞ്ഞാൽ മാർച്ച് 28-ന് വൈകുന്നേരം അസഹനീയമായ വയറുവേദന വരുന്നു. അങ്ങനെ മയ്യിൽ ഹെൽത്ത് സെന്ററിൽ പോകുന്നു. അവിടെയുള്ള ഡ്യൂട്ടി ഡോക്ടർ ഒരു പ്രാഥമിക ടെസ്റ്റ് മാത്രം നടത്തി വേദനക്കുള്ള മരുന്ന് കൊടുക്കും. വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. വേദന മാറുന്നില്ല. രാത്രിയായപ്പോൾ അവർ സഹകരണ ആശുപത്രി തളിപ്പറമ്പിലേക്ക് പോകുന്നു. അവിടെ വെച്ച് കാഷ്വാലിറ്റിയിലുള്ള ഡോക്ടർ വേദന സംഹാരി വീണ്ടും നൽകുന്നു. വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. കുട്ടിയുടെ വേദനയ്ക്ക് യാതൊരു കുറവുമില്ല. അങ്ങനെ കാലത്ത് വീണ്ടും അവർ സഹകരണ ആശുപത്രിയിലേക്ക് പോകുന്നു. അവിടെ വെച്ചുള്ള പുതിയ ഡോക്ടർ, ഡ്യൂട്ടി ഡോക്ടറായിരുന്നില്ല, പുതിയൊരു ഡോക്ടർ രക്തം പരിശോധിച്ചപ്പോൾ വെളുത്ത രക്താണുക്കളുടെ അളവ് 20,000-ൽ കൂടുതലാണ്. 10,000-ൽ കൂടുതലായാൽ തന്നെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അങ്ങനെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്നു. അവിടെ CT scan എടുക്കുന്നു. രോഗം സ്ഥിരീകരിക്കുന്നു. അന്ന് വൈകുന്നേരം ഓപ്പറേഷൻ നടത്തുന്നു. പിന്നീട് കുട്ടിക്ക് പനി വിട്ടുമാറുന്നില്ല. കാരണം ഈ അപ്പൻഡിക്സ് എന്ന അവയവം പഴുത്ത് പൊട്ടിയിരുന്നു. പഴുത്ത് പൊട്ടിയാൽ മരണകാരണം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അങ്ങനെ കുട്ടി ഞായറാഴ്ച രാത്രി നമ്മോട് വിട പറയും. പാശ്ചാത്യ രാജ്യങ്ങളിൽ MBBS പാസ്സായ ഒരു വിദ്യാർത്ഥിയെ ഡോക്ടേഴ്സിൻ്റെ അസിസ്റ്റൻ്റായി, ഒരു കമ്പൗണ്ടറായി പരിഗണിക്കുന്നുള്ളൂ. അവിടെ PG നിർബന്ധമാണ്. കാരണം അവിടുത്തെ പൗരന്മാരുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വലിയ ഉത്കണ്ഠയായിരിക്കാം അവിടുത്തെ ഭരണകർത്താക്കൾക്ക്. 70% മാർക്കുള്ള കുട്ടികളാണ് MBBS സർട്ടിഫിക്കറ്റുമായി നമ്മുടെ നാട്ടിലുടനീളം ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും പൊതുജനങ്ങൾ വളരെ ജാഗരൂകരായിരിക്കണം. ഒരു രോഗത്തെക്കുറിച്ചുള്ള ചില അറിവുകൾ നമ്മുടെ മനസ്സിലും ഉണ്ടാവണം. ചില ടെസ്റ്റുകൾ നമ്മുടെ അറിവിലും ഉണ്ടാവണം. ഇന്നതല്ലേ, ഇന്നതല്ലേ എന്ന് ചോദിച്ച് നിർബന്ധം പിടിച്ച് ഒരു ടെസ്റ്റ് നടത്തേണ്ട സ്ഥിതിവിശേഷമാണ് ഉള്ളത്. നിസ്സാരമായ ചില ടെസ്റ്റുകളിലൂടെ ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. Kannur Sharaf എന്ന എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.